ഇന്ന് നമുക്കൊരു puff sleeve എങ്ങനെയാണ് മെഷർ ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് തുണി ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തിടുക. ശേഷം നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. കൈ നീളം എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്ക് വേണ്ടത് 10 ഇഞ്ചാണ്. ആ 10 ഇഞ്ചും അര ഇഞ്ച് ഞാൻ ഉള്ളിലോട്ട് മടക്കിയടിക്കാനായിട്ട് അര ഇഞ്ചും പിന്നെ നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്ത് തയ്യൽ തുമ്പായിട്ടൊരു അര ഇഞ്ചും കൂടെ കൂട്ടി 11 ഇഞ്ച് മൊത്തത്തിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ 11 ഇഞ്ചിൽ നിന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ചെടുക്കുക. ഇനി നമുക്ക് താഴോട്ടൊരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെയും ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കൈക്കുഴിയിലോട്ടുള്ള അളവാണ്. ആ അളവിന് വേണ്ടിയിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ വിഡ്ത്ത് ഡിവൈഡഡ് ബൈ 4, അതിനോട് ഒരു ഇഞ്ചും കൂടെ മൈനസ് ചെയ്ത് കൊടുക്കുക. എനിക്ക് വേണ്ടത് 36 ഇഞ്ചാണ്. 36 ബൈ 4 നമുക്ക് 9 കിട്ടും. ആ 9-ൻ്റെ കൂടെ ഒന്നും കൂടെ മൈനസ് ചെയ്താൽ 8 ഇഞ്ച്. 8 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിലോട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ശേഷം നമുക്കതിൻ്റെ മിഡിൽ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ 8 ഇഞ്ച് പകുതി 4 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാ നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചെടുക്കാം. ഒരു 1.5 ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് കൈയുടെ അടിഭാഗത്തെ വണ്ണം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്ക് വേണ്ടത് 11 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 5.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ കൂടെ തന്നെ ഒരു 1.5 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ലൈനൊന്ന് ചെരിച്ച് വരച്ചെടുക്കാം. ലൂസ് ഫിറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നല്ല ഷേപ്പിൽ ഫിറ്റായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് പഫിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനെടുത്തിരിക്കുന്നത് 3 ഇഞ്ചാണ്. ഒരു മീഡിയം ലെങ്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ചെറിയ പഫ് മതിയെന്നുണ്ടെങ്കിൽ ഒരു 2 ഇഞ്ചോ, ഇനി വലുത് വേണമെന്നുണ്ടെങ്കിൽ 4 ഇഞ്ചോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 3 ഇഞ്ച് എടുത്തു. ഇനി ഒരു 1.5 ഇഞ്ച് നമുക്കിവിടെ നിന്നും മാർക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം ആ 1.5 ഇഞ്ചിൻ്റെ അവിടെ നമുക്കിതുപോലെ ഒന്ന് താഴോട്ട് വളച്ച് റൗണ്ട് ചെയ്ത് നമുക്ക് വരച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് വരച്ചെടുക്കാം.
ഇനി ഈ സ്ലീവ് നമുക്ക് വെട്ടിയെടുക്കാം. വെട്ടി സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിലെ കൈയുടെ ആ കൈക്കുഴിയുടെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ഇറക്കി വരയ്ക്കാം. ഒരു ചെറിയ തോതിൽ ഫ്രണ്ടിൽ മാത്രം കേട്ടോ, ബാക്ക് പോർഷൻ വേണ്ട, ഫ്രണ്ട് മാത്രം ഒന്ന് ചെറുതായിട്ട് ഇറക്കി കട്ട് ചെയ്തെടുക്കാം. ആ തയ്യൽ തുമ്പിലോട്ട് കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. ആ കറക്റ്റ് ആ തയ്യൽ തുമ്പിന് മുന്നേ വരെയുള്ള ആ പോയിൻ്റ് വരെ ചെരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് നമുക്ക് കട്ട് ചെയ്ത് കിട്ടുക. ഇവിടെയാണ് പ്ലീറ്റ്സ് എൻഡ് ചെയ്യണത്, ഇവിടെയാണ്. അതുപോലെ ആ പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സെൻറ്റർ പോർഷനും ആ പ്ലീറ്റ്സ് സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ചെയ്യുന്ന ആ പോയിൻറ്റിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്ക്കാൻ നേരത്ത് നമ്മൾ മെഷീനിൽ തയ്ക്കുന്ന ടൈമിൽ നമുക്കിത് പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ സ്റ്റാർട്ടിങ് പോയിൻറ്റ് എൻഡിങ് പോയിൻ്റ് അവിടം വരെ നമുക്കിതുപോലെ പ്ലീറ്റ്സ് എടുത്ത് തയ്ച്ചെടുക്കാവുന്നതാണ്. മെഷീനിൽ വെച്ച് തന്നെ പ്ലീറ്റ്സ് ഇട്ട് തയ്ച്ചെടുത്താൽ മതി. ഇത് ജസ്റ്റ് ഞാൻ വെറുതെ ഒന്ന് റഫായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. മെഷീനിൽ നമ്മൾ തയ്ച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്കിത് ഇതുപോലെ കിട്ടും. പ്ലീറ്റ്സൊക്കെ അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയിൽ ഒരു പഫ് സ്ലീവ് റെഡിയായി കിട്ടും. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നോർമൽ സ്ലീവിൽ നിന്നും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. തയ്ച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.